ഈ വെള്ളം ഇവിടെ അടിച്ചിടുന്ന ആരുടെ ചോദിച്ചിട്ടാ?
അതെനിക്കറിഞ്ഞൂടാ.
നിങ്ങൾ ഒരു പ്രാവശ്യം ഇവിടെ നിന്ന് കംപ്ലൈന്റ് വന്നതല്ലേ?
ഹോട്ടലുകാരെ.
ഒരു പ്രാവശ്യം ഒരു കംപ്ലൈന്റ് വന്നതല്ലേ ഈ അഴുക്ക വെള്ളം ഈ റോഡിൽ അടിച്ചു?
അല്ല, ഇത് അഴുക്കുവെള്ളമല്ല.
പിന്നെ ഇത് റോഡിലാണോ ഇവിടെ ഉള്ളത്?
ഇന്നലെ മുനിസിപ്പാലിറ്റി വന്ന് അവർ പരിശോധിച്ചാണ് ഇത് ശുദ്ധീകരിച്ച് വിടുന്നതാണ്.
ശുദ്ധീകരിച്ച് ഇവിടെയാണ് ആ പതയോ?
ഒരുപാട് കെമിക്കൽസ് കയറി വരുന്നതാണ്, അതാണ് ആ പത വരുന്നത്.
ശരി ശരി, നോക്കാം നമുക്ക്.
കോമ്പൗണ്ടിനകത്ത് നിന്ന് മാലിന്യം പുറത്തേക്ക് തള്ളാൻ ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ട്. ആ പൈപ്പിൽ നിന്നും കട്ടി കുറഞ്ഞ ഓസ്, പ്ലാസ്റ്റിക് ഓസ് ഉപയോഗിച്ചുകൊണ്ട്, പച്ച ഓസ് നമുക്ക് കാണാം, ഈ റോഡ് മുറിച്ചുകൊണ്ട് ഓടയിലേക്ക് മലിനജലം, അവർ പറയുന്ന കെമിക്കൽ അടങ്ങിയ വെള്ളമാണെന്നാണ്. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് ഇവിടുത്തെ നഗരസഭയും ഭരണപക്ഷ പാർട്ടിയുമാണ്. ഇവിടെ ഒരു കൗൺസിലറുണ്ട്. എന്ത് ഉത്തരവാദിത്ത ബോധമാണ് ആ കൗൺസിലറുള്ളത്? ഇവർക്കെതിരെ പരാതി കൊടുക്കുന്നവരെ കള്ളക്കേസിൽ കൊടുക്കും. മാധ്യമങ്ങളെ വിളിച്ചാൽ പോലും അവർ ചിലവർ വരില്ല. വന്ന് എടുത്താൽ പോലും ഈ ഫുട്ടേജുകളൊന്നും കൊടുക്കാൻ അവർ തയ്യാറാകില്ല. ഇവിടെ നിന്ന് മാധ്യമ പ്രവർത്തകർ വീഡിയോ എടുത്ത് ഓഫീസിലെത്തി എഡിറ്റിംഗ് ബോർഡിലെത്തുമ്പോൾ ഇവിടെ മേലുദ്യോഗസ്ഥർക്ക് വിളി വരും. ഇത്രയും വലിയൊരു തോന്നിവാസം നടത്തിയിട്ടും നഗരസഭ നിർദ്ദേശം കൊടുത്തിട്ടും ഈ സ്ഥാപനം അടച്ചുപൂട്ടിയിട്ടും വീണ്ടും അത് ആവർത്തിക്കുമ്പോൾ അവർക്ക് തന്നെ ഒരു ബോധ്യമുണ്ട്, പൈസ കൊടുത്താൽ ഭരണപക്ഷ പാർട്ടിക്കാരെ കൈയെടുക്കാം, ഈ വാർഡ് കൗൺസിലറെ കൈയെടുക്കാം.
നമസ്കാരം. attingal പൂവമ്പാറ പാലത്തിന് സമീപം വർക്ക് ചെയ്യുന്ന ഒരു ഹോട്ടലിനെ പറ്റി നിരവധി പരാതികൾ മുമ്പ് ഉണ്ടായിട്ടുള്ളതാണ്. കാരണം അതിൻ്റെ കാരണം വ്യക്തമാണ്. കാരണം ഈ ഒരു പാലത്തിൻ്റെ സമീപത്തു നിന്നാണ് ഈ പറയുന്ന attingal പ്രദേശത്തും വർക്കല കല്ലമ്പലം പ്രദേശത്തേക്കുള്ള വെള്ളമൊക്കെ പമ്പ് ചെയ്യുന്നത്. ആ ഒരു ആറ്റിലേക്കാണ് ഈ ഒരു ഹോട്ടലിൻ്റെ മാലിന്യം മൊത്തം ഒഴുക്കി വിടുന്നത്. നിരവധി തവണ നിരവധി മാധ്യമങ്ങൾ വാർത്ത ചെയ്തിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം അടച്ചിടുകയും ചെയ്തു. പക്ഷേ വീണ്ടും നിർബാധം തുടരുകയാണ്. ഇന്ന് വീണ്ടും നഗരസഭ എത്തി ഇവിടെ പ്രശ്നമുണ്ടാക്കി. അവർ പരസ്യമായി ഈ ഹോട്ടലിലെ കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും പരസ്യമായി പൈപ്പിട്ട് നേരെ അങ്ങ് ആറ്റിലേക്ക് ഒഴുക്കുകയാണ്. അവിടെ തൊട്ട് താഴെയാണ് ഈ പമ്പ്, ജലം പമ്പ് ചെയ്യുന്ന ആ ഒരു സ്ഥലം. അവിടെ നിന്നാണ് ആ വെള്ളമെല്ലാം നാട്ടുകാരിലേക്ക് എത്തുന്നത്. ഈ ഒരു വിഷയത്തിൽ കുറേ കാലമായി ഇവിടെ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ പൊതുപ്രവർത്തകരായ കിരൺ ചേരുകയാണ്. കിരൺ, എന്താണ് ഇപ്പൊ ഇന്നെന്താ വിഷയം എന്നുണ്ടായത്?
ഇന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വേറെ സ്ഥലത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു സമീപ പ്രദേശത്ത് നാട്ടുകാരെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു, ഇതിനൊക്കെ വീണ്ടും മലിനജലം ഓസിട്ട് റോഡ് മുറിച്ച് ഓടയിലേക്ക് അടിക്കുന്നുണ്ട്, ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ഓടിയെത്തിയപ്പോൾ സംഭവം കണ്ടത് അകത്ത് നിന്ന് എന്ന് പറഞ്ഞാൽ ഈ കോമ്പൗണ്ടിനകത്ത് നിന്ന് മാലിന്യം പുറത്തേക്ക് തള്ളാൻ ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ട്. ആ പൈപ്പിൽ നിന്നും കട്ടി കുറഞ്ഞ ഓസ്, പ്ലാസ്റ്റിക് ഓസ് ഉപയോഗിച്ചുകൊണ്ട്, പച്ച ഓസ് നമുക്ക് കാണാം, ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണാൻ കഴിയും, എൻ്റെ ബാക്കിലുണ്ടത്. ആ പച്ച ഓസിട്ട് ഈ റോഡ് മുറിച്ചുകൊണ്ട് ഓടയിലേക്ക് മലിനജലം, അവർ പറയുന്ന കെമിക്കൽ അടങ്ങിയ വെള്ളമാണെന്നാണ്. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ എല്ലാവരുടെയും കുടിവെള്ളമാണ്. ഈ വാമനാരം നദി എന്ന് പറയുന്നത് 5 ത്രിതല പഞ്ചായത്തുകളിലേക്ക് പോകുന്ന ജലസംഭരണിയാണ്. അവിടെ ഒരു തരത്തിലുള്ള കെമിക്കൽ എന്നല്ല, ഒരു തരത്തിലുള്ള മലിനജലം നിക്ഷേപിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം ഇതിനു മുമ്പേ മാസങ്ങൾക്ക് മുമ്പേ ഞാനൊരു പരാതി കൂടി നൽകിയിരുന്നു. പരാതിയിൽ മേൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കിയ attingal നഗരസഭ സമ്മതപ്രകാരമല്ലാതെ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഇത് 3 ദിവസം 4 ദിവസം പൂട്ടിയിടുകയുണ്ടായി. അന്ന് ഇവര് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടും അവർ വീണ്ടും ഈ സ്ഥാപനം തുടങ്ങി. പക്ഷേ ഇവിടുത്തെ ആഹാര പദാർത്ഥങ്ങളെക്കുറിച്ചോ രുചികളെക്കുറിച്ചോ ഞങ്ങൾക്ക് യാതൊരു പരാതിയുമില്ല. മിക നല്ലൊരു ഹോട്ടൽ വരുന്നത് തന്നെ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ മറവിൽ ഈ മലിനജലം ഒഴുക്കുന്നത് അത് വെറും നെറികെട്ട പ്രവർത്തനമാണ്. കാരണം നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, ഇപ്പോൾ കോളറ പോലുള്ള മഹാവ്യാധികൾ നമ്മളെല്ലാവരെയും പിടിപെട്ടിട്ടുണ്ട്. കോവിഡ് വന്നതിന് ശേഷം നമ്മളെ ആരോഗ്യസ്ഥിതി പൂർണ്ണമായും ശരിയായിട്ടില്ല. വലിയ ആശുപത്രി ചെന്ന് നോക്കിയാൽ തന്നെ അറിയാം, ആയിരക്കണക്കിന് ആളുകളാണ് ദിവസവും വരുന്നത്, പല പല പകർച്ചവ്യാധികൾ. അങ്ങനെയുള്ള ഒരു വ്യാധികൾ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ, മഴയുള്ള സാഹചര്യത്തിൽ, കൊച്ചു കുട്ടികൾക്ക് പോലും ഇമ്മ്യൂണിറ്റി പവർ ഇല്ലാത്ത സാഹചര്യത്തിൽ ഇവർ ഈ മാലിന്യങ്ങൾ ഒഴുക്കുമ്പോൾ അതെല്ലാവരുടെയും വീട്ടിലേക്കാണ് എത്തുന്നത്.
ഞാനൊരു കക്കൂസ് മാലിന്യം വരെ ഉണ്ടെന്ന് പറയുന്നത് ശരിയാണോ?
കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെ, കെമിക്കൽ അടങ്ങിയ വെള്ളം ഉൾപ്പെടെ, കൈ കഴുകുന്ന, മൂത്രമൊഴിക്കുന്ന കോഴിയെ കഴുകുന്ന വെള്ളം ഉൾപ്പെടെ ഇതിന്റെ പിന്നിലും മുന്നിലും നോക്കിയാൽ നമുക്കറിയാം. ഇത് 6 മണിക്ക് രാവിലെ വെളുപ്പാങ്കാലത്ത് 6 മണിക്ക് അടിക്കും. രാത്രി കാലങ്ങളിൽ 11, 12, 1 മണിക്ക് ശേഷം അടിക്കും. മഴയുള്ള ദിവസങ്ങളിൽ 5 മണിക്കും 6 മണിക്കും അടിക്കും. ഇവിടെ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥർ അവര് ദിവസക്കൂലിക്കാണ് നിൽക്കുന്നത്. അവരാണ് ഇതിന് മേൽനോട്ട ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ആരെങ്കിലും ക്യാമറയുമായി വന്നാൽ, ആരെങ്കിലും ഫോട്ടോ എടുക്കാൻ വന്നാൽ അത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. പക്ഷേ ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം. ഞങ്ങളെല്ലാം പൊതുപ്രവർത്തന മേഖലയിൽ നിൽക്കുന്നവരാണ്. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് ഇവിടുത്തെ നഗരസഭയും ഭരണപക്ഷ പാർട്ടിയുമാണ്. ഇവിടെ ഒരു കൗൺസിലറുണ്ട്. എന്ത് ഉത്തരവാദിത്ത ബോധമാണ് ആ കൗൺസിലറുള്ളത്? ഈ കൗൺസിലറുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഈ വെള്ളം ഇവിടുത്തെ ചുറ്റിനുമുള്ള ആളുകൾക്ക് മാത്രമല്ല, Varkala municipality, Attingal panchayat, Attingal municipality, Kadakkar panchayat, Chirayinkeezhu panchayat, Anchuthengu panchayat, നെടുമങ്ങാടിന്റെ ഒരു പകുതി പോർഷൻ വരെയും ഈ വെള്ളമാണ്, ഈ വാമനാപുരം നദിയിലെ വെള്ളമാണ് പോകുന്നത്. പക്ഷേ ആ ഇത്രയും കാര്യങ്ങൾ അറിയാവുന്ന ഒരുപാട് പ്രായമുള്ള ഒരുപാട് സീനിയറായിട്ടുള്ള നേതാക്കന്മാരുള്ള ഈ attingal പട്ടണത്തിൽ ഇങ്ങനെ ഒരു പരസ്യമായൊരു വെല്ലുവിളി. കാരണം മുൻകാലങ്ങളിൽ ഇവിടെ ഇങ്ങനെ വിഷയം ഉണ്ടായപ്പോൾ അവർക്ക് നിബന്ധനകൾ ഉണ്ടായിരുന്നു. എന്താ നിബന്ധനകൾ? ഡ്രൈനേജ് സംവിധാനം ഉണ്ടാവണം, അല്ലെങ്കിൽ ഇവർ തന്നെ ഇവരെ ഉടമകൾ തന്നെ പറയുകയുണ്ടായി, ഇവിടെ നിന്ന് ഡ്രൈനേജ് കൊണ്ടുപോകാൻ ഞങ്ങൾ ടാങ്കർ ലോറി 6500 7000 രൂപയും മുടക്കി ഞങ്ങൾ ഇവിടെ നിന്ന് ഡ്രൈനേജ് വെള്ളം ഞങ്ങൾ വേറെ എവിടെയെങ്കിലും നിക്ഷേപിക്കാം. കാരണം തിരുവനന്തപുരം ജില്ലയിലെ സിറ്റികളിൽ പ്രദേശങ്ങളിൽ എല്ലാം ഇടുങ്ങിയ കടകൾ മുറികളാണ്. അപ്പോൾ അവിടെയും ഇങ്ങനെയുള്ള സിസ്റ്റമുണ്ട്. പക്ഷേ ഇവിടെ ദിവസേന പതിനായിരക്കണക്കിന് രൂപയുടെ വരുമാനമുള്ള ഈ സ്ഥാപനത്തിൽ ഇതിനുള്ള സംവിധാനം ഒരുക്കാത്തത് എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കറിയില്ല. ഇത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട ആവശ്യമാണ്. ഇത് എൻ്റെ മാത്രമല്ല, ഇത് ഒരു പാർട്ടിയിൽ മാത്രം നിൽക്കുന്നതല്ല, ഇത് ഈ നാട്ടിലെ സാധാരണക്കാരുടെയും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും എല്ലാ മതസ്ഥരെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഇതൊരു ജനകീയ വിഷയമാണ്. കാരണം ഇവർക്കെതിരെ എതിർക്കുന്നവരെ ശക്തമായി ഇവർ സാമ്പത്തികപരമായി നേരിടും.
ഇവർക്കെതിരെ പരാതി കൊടുക്കുന്നവരെ കള്ളക്കേസിൽ കൊടുക്കും. മാധ്യമങ്ങളെ വിളിച്ചാൽ പോലും അവർ ചിലവർ വരില്ല. വന്ന് എടുത്താൽ പോലും ഈ ഫുട്ടേജുകളൊന്നും കൊടുക്കാൻ അവർ തയ്യാറാകില്ല. കാരണം ഇവിടെ നിന്ന് മാധ്യമ പ്രവർത്തകർ വീഡിയോ എടുത്ത് ഓഫീസിലെത്തി എഡിറ്റിംഗ് ബോർഡിലെത്തുമ്പോൾ ഇവിടെ മേലുദ്യോഗസ്ഥർക്ക് വിളി വരും. ഇവിടെ ഞങ്ങൾ ഈ ബൈറ്റ് ഞങ്ങൾ ഇതിനു മുമ്പ് വന്ന് ഈ സ്ഥലം സന്ദർശിച്ചപ്പോൾ ഇവിടുത്തെ ഒരുപാട് ചെറിയ ചോട്ടാ നേതാക്കന്മാർ വന്ന് ഞങ്ങളെയൊക്കെ പേടിപ്പിക്കുന്ന തരത്തിലൊക്കെ വന്നു പോയി. അതിലൊന്നും ഞങ്ങൾ ആരും പേടിക്കുകയില്ല. ഇത് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള, ഇതിനു വേണ്ടി ജയിലിൽ പോകേണ്ടി വന്നാലും ഇതിനു വേണ്ടി രണ്ടടി കൊള്ളേണ്ടി വന്നാലും നാട്ടുകാർക്ക് വേണ്ടിയും ഈ നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ എന്നും സംസാരിക്കും, എന്നും ഞങ്ങൾ ശബ്ദിക്കും.
പൊതുപ്രവർത്തകരെല്ലാം ചേട്ടൻ്റെ കൂടെ ഉണ്ടോ? കാരണം മീൻസ് ഇത് ഇവര് കാശ് കൊടുത്ത് ഒതുക്കണമെന്ന് ഞാൻ അറിഞ്ഞത്.
അത് സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പൊതുപ്രവർത്തകരെന്ന് പറഞ്ഞാൽ ഭരണപക്ഷ പാർട്ടിയിലുള്ളവർക്കാണല്ലോ ഇതിന്റെ കൂടുതലും ഞങ്ങളെക്കാട്ടും സ്വാധീനം ചെലുത്താൻ പറ്റുന്നത് പല പല ഓഫീസിലായാലും. ഞങ്ങളുടെ ചോദ്യം എന്ന് പറയുന്നത് attingal നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ ചെറുകിട കടകളിൽ ചെന്ന് പഴകിയ എണ്ണ, പഴകിയ ഭക്ഷണ വസ്തുക്കൾ, പ്ലാസ്റ്റിക്, അങ്ങനെ നിരോധിത സാധനങ്ങളെല്ലാം പിടിച്ചതായിട്ട് മാധ്യമങ്ങളിലിരുന്ന് ഞെളിഞ്ഞിരുന്നു കൊണ്ട് വാർത്ത കൊടുക്കുന്നത് നമ്മളെല്ലാവരും കണ്ട, ഞാനും നിങ്ങളുമടക്കം ആളുകൾ കാണുന്നതാണ്. ഈ ഒരു പ്രവണതയ്ക്കെതിരെ attingal നഗരസഭ എന്ത് നിഷ്പക്ഷമായ നടപടി എടുക്കും എന്ന് മാത്രമല്ല, attingal നഗരസഭയിലെ മുൻ സെക്രട്ടറിയോട് ഞങ്ങൾ ഈ വിഷയം പറഞ്ഞു, ആരോഗ്യ വിഭാഗം ഇൻസ്പെക്ടറോട് പറഞ്ഞു. അപ്പോൾ അവരൊന്നും സ്ഥലം ഇൻസ്പെക്ട് ചെയ്യാൻ തയ്യാറല്ല. അവർക്കൊക്കെ മേൽഘടകമായി ആലോചിക്കണം, പാർട്ടിയുമായി ആലോചിക്കണം, അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരായിട്ട് ആലോചിക്കണം. ഈ രാഷ്ട്രീയ നേതാക്കന്മാർ കൊടുക്കുന്ന ലൈസൻസാണ് ഇവരെ പോലുള്ള മുതലാളിമാർ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവന് സ്വത്തിനും ഭീഷണിയാവുന്ന ഈ പ്രവണതകൾ, ഈ തോന്നിവാസം തന്നെയാണ് പറയുന്നത്. ഇത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ധർമ്മമാണ്, മാധ്യമ പ്രവർത്തകരുടെ ധർമ്മം കൂടിയാണ്. ഇത് നമുക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു പൊതുവായൊരു വിഷയമാണ്. അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയോ എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയോ അല്ല. എൻ്റെ വീട്ടിലും അമ്മ ഞങ്ങളെ വീട്ടിലും ഞാനും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ. ഞങ്ങളെ പ്രദേശത്ത് ഉപയോഗിക്കുന്നതും പൈപ്പ് ലൈൻ വെള്ളമാണ്. ഇപ്പോൾ എത്ര പ്യൂരിഫൈ ചെയ്താലും ഈ മാലിന്യം നിക്ഷേപിക്കാൻ എങ്ങനെയാണ് നഗരസഭ ഇവർക്ക് ലൈസൻസ് കൊടുത്തത്? ഒരു ഡ്രൈനേജ് സംവിധാനമില്ല. Attingalലുള്ള എല്ലാ ഹോട്ടലുകളിലെയും ഡ്രൈനേജ് പൈപ്പുകൾ ഓട നിർമ്മാണത്തിന്റെ അന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. സിമന്റ് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ സിമെന്റിൽ ചാക്ക് മുക്കിക്കൊണ്ട് പൈപ്പുകളെല്ലാം ഓവുകളെല്ലാം അടക്കുകയുണ്ടായി. അങ്ങനെയുള്ള നഗരസഭ ഇത്രയും വലിയൊരു തോന്നിവാസം നടത്തിയിട്ടും നഗരസഭ നിർദ്ദേശം കൊടുത്തിട്ടും ഈ സ്ഥാപനം അടച്ചുപൂട്ടിയിട്ടും വീണ്ടും അത് ആവർത്തിക്കുമ്പോൾ അവർക്ക് തന്നെ ഒരു ബോധ്യമുണ്ട്, പൈസ കൊടുത്താൽ ഭരണപക്ഷ പാർട്ടിക്കാരെ കൈയെടുക്കാം, ഈ വാർഡ് കൗൺസിലറെ കൈയെടുക്കാം. മൗനം വിദ്വാന് ഭൂഷണം എന്ന് പറഞ്ഞതുപോലെ ഇതിനെല്ലാം ഇവർ മൗനമായി നിന്നുകൊണ്ട് പണത്തിനുമേൽ പരുന്തും പറക്കില്ല എന്ന ആ ഒരു പഴഞ്ചൊല്ല് എനിക്കിവിടെ ഓർമ്മ വരികയാണ്. എന്ത് തോന്നിവാസം കാണിച്ചാലും ഞങ്ങൾക്ക് പണമുണ്ടെങ്കിൽ ഈ നാട്ടിൽ എന്ത് ഗുണ്ടായിസവും ചെയ്യാം, അല്ലെങ്കിൽ എന്ത് തോന്നിവാസം ചെയ്യാം എന്ന സന്ദേശമാണ് attingal നഗരസഭയും ഇവിടുത്തെ DYFIയും പോലുള്ള യുവജന പ്രസ്ഥാനങ്ങൾ ഈ നാടിനെ രക്ഷിക്കേണ്ട മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യേണ്ട പൊതുപ്രവർത്തകർ അടക്കമുള്ളവർ, ഇവിടുത്തെ ഭരണപക്ഷ പാർട്ടിയിലുള്ള ആൾക്കാരും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന ഇവിടുത്തെ ചോട്ടാ ചോട്ടാ നേതാക്കന്മാരും എല്ലാം ചെയ്യുന്നത് ഇവർക്ക് ലൈസൻസ് കൊടുക്കുകയാണ്. കാരണം മുൻകാലങ്ങളിൽ ഇവർക്കെതിരെ പരാതിയുണ്ട്, തൊട്ടടുത്ത് സമീപ പ്രദേശത്ത് വീടുകളുണ്ട്, തൊട്ടടുത്ത് ഒരു ആശുപത്രിയുണ്ട്. അതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു വിഷയം. തൊട്ടടുത്തൊരു ആശുപത്രിയുണ്ട്. ഇതുവഴി മൂക്ക് പൊത്താതെ ഇവിടെ ക്യാമറമാൻ വന്ന് ഞാൻ വിഷ്വൽ എടുക്കുന്ന കണ്ടു, മൂക്കിൽ പൊത്തിയിട്ടാണ് ഒരു കൈ കൊണ്ടാണ് ക്യാമറ എടുക്കുന്നത്. അപ്പൊ തൊട്ടടുത്ത് ആശുപത്രിയുണ്ട്, തൊട്ടടുത്ത് മറ്റേ സ്കൂളുണ്ട്. അപ്പൊ ഇത്രയും ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നം ഈ കോമ്പൗണ്ടിനോട് ചേർന്നാണ് ഒരു ആശുപത്രി ഉള്ളത്. നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, മുൻകാലങ്ങളിലുള്ള ഒരുപാട് വർഷം പഴക്കമുള്ള ആശുപത്രിയിൽ ദിവസേന ഒരുപാട് പേര് വരുന്നു പോകുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടും ആളുകളുടെ ജീവനെയും സ്വത്തിനെയും ബാധിക്കും എന്ന് അറിഞ്ഞിട്ടും വീണ്ടും ചെയ്യുന്നത് സാമ്പത്തിക ലാഭം മാത്രം കണ്ടുകൊണ്ടാണ്. അത് attingal നഗരസഭ ഇവിടുത്തെ ജനങ്ങളുടെ ജീവനെ വെല്ലുവിളിക്കാൻ കൊടുക്കുന്ന ഒരു ലൈസൻസ് ആണെങ്കിൽ ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാവും.
ഇപ്പൊ ഈ നഗരസഭാ അധികൃതർ ഇന്ന് വന്നതിന് ശേഷം നടപടി വല്ലതും ആയോ? എന്തെങ്കിലും അറിയാമോ?
attingal നഗരസഭ ഉദ്യോഗസ്ഥർ വന്നു. ഞാൻ നഗരസഭ സെക്രട്ടറിയെ വിളിച്ചു, ഹെൽത്ത് ഇൻസ്പെക്ടറെ വിളിച്ചു. രണ്ടുപേരും എന്തോ മീറ്റിംഗിലാണ്. അപ്പോൾ അവിടുത്തെ ഒരു മേഡത്തിന്റെ നമ്പർ തന്നു. ആ മേഡം എനിക്ക് വേറെ ഉദ്യോഗസ്ഥൻ നമ്പർ തന്നു. ആ വിളിച്ച ഒരു 10 മിനിറ്റിനകത്ത് ഉദ്യോഗസ്ഥർ വന്നു, സ്ഥലം സന്ദർശിച്ചു. പക്ഷേ അവർ താൽക്കാലികമായ ഒരു ലെറ്റർ പോലും നൽകിയില്ല. അതാണ് ഏറ്റവും രസകരമായ ഒരു കാര്യം. താൽക്കാലികമായ ഒരു ലെറ്റർ നൽകിയില്ല. നാളെ ആവട്ടെ, നാളെ വരട്ടെ, നാളെ നമുക്ക് നേരിൽ കണ്ടു.
ഇതെല്ലാം നേരിൽ കണ്ടതിന് ശേഷവും
രേഖാമൂലം അവർ ഫോണിൽ ഇതിന്റെ ഫുട്ടേജ് സഹിതം ഈ മാലിന്യം ഒഴുക്കുന്ന, മാലിന്യം ഈ ഓടയിലൂടെ ഒഴുക്കുന്ന ഫുട്ടേജ് അയച്ചു കൊടുത്തു, നേരിട്ട് കണ്ടു. അവർ വന്ന് ഫോണിൽ പിടിക്കുകയുണ്ടായി. എന്നിട്ടും താൽക്കാലികമായ ഷോക്ക് ഔട്ട് നോട്ടീസ് പോലും attingal നഗരസഭ ഉദ്യോഗസ്ഥർ കൊടുത്തില്ല. ഇവിടുത്തെ മേലധികാരികളുമായി സംസാരിക്കാൻ നിന്നില്ല. അപ്പോൾ പറഞ്ഞത് നഗരസഭ സെക്രട്ടറി വരട്ടെ, നാളെ ആവട്ടെ, നോട്ടീസ് തരാം, നാളെ ആവട്ടെ. അപ്പോൾ ഇവർക്ക് തന്നെ അറിയാം, നഗരസഭ സെക്രട്ടറി എന്നല്ല, ഇവിടുത്തെ ആര് വന്നാലും ഇവരെ ഒരു ചുക്കും ചെയ്യില്ല എന്നാണ്. പക്ഷേ മറിച്ച് അങ്ങനെയാണ് തുടർന്ന് പോകാനാണ് തീരുമാനമെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി ഞങ്ങളെന്നും ഉണ്ടാവും. ഈ വാമനാപുരം നദിയിലേക്ക് ഒരു തുള്ളി മലിനജലം ഒഴുക്കുന്ന ആരായാലും അവർക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും ഉണ്ടാവും.
ഭരണകക്ഷിയുടെ ഏതെങ്കിലും ഒരു സമ്മേളനമോ അല്ലെങ്കിൽ എന്തൊക്കെ നടക്കുമ്പോഴത്തേക്ക് പിരിവ് കൊടുക്കാത്ത ഹോട്ടലുകളെ തിരഞ്ഞു പിടിച്ച് റെയ്ഡ് ചെയ്ത് ഒന്നും രണ്ടും ആഴ്ച അടപ്പിച്ചിടുന്ന നഗരസഭയാണ് ഈ പറയുന്നൊരു വലിയ ഹോട്ടൽ സമുച്ചയം. ഇതിവിടെ മാത്രമല്ല, ഒരുപാട് സ്ഥലത്തുള്ള ഹോട്ടൽ സമുച്ചയമാണ് ഇവർ ഈ കാണിക്കുന്ന അനീതിക്കെതിരെ കണ്ണടച്ചിരിക്കുന്നത്. ഇന്ന് തുടങ്ങിയതല്ല, ഇന്നലെ തുടങ്ങിയതല്ല, ഈ ഹോട്ടൽ തുടങ്ങിയ അന്ന് മുതലുള്ള വിഷയമാണ് ഈ മലിനജലം വാമനപുരം ആറ്റിലേക്ക് ഒഴുക്കി വിടുന്നത്. ഒരുപാട് പ്രാവശ്യങ്ങൾ മാധ്യമങ്ങളെ ചൂണ്ടിക്കാണിച്ചു, പക്ഷേ ഇതുവരെ ഒരു നടപടി ഉണ്ടായില്ല. വീണ്ടും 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 ഈ തെറ്റ് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം സുജിത്ത് മാരാർ സൈനിങ് ഓഫ്.